ഹലോ, ചാച്ചൻ വന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോവാം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങളിരുന്നത്. പക്ഷെ മഴ ചതിച്ചു കേട്ടോ. അല്ലെങ്കിലും ചാച്ചൻ വന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നൂലാമാലകളായിട്ട് ഇടങ്ങേറായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള പണികൾ നോക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഇവന്മാരെ കുത്തിപ്പൊക്കാനായിട്ടുള്ള പരിപാടിയിലായിരുന്നു. രണ്ടുപേരും മര്യാദയ്ക്ക് തന്നെയാണ് എണീറ്റത്. പിന്നെ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം ഉഷാറാക്കാൻ വേണ്ടിയിട്ടുള്ള കോപ്രായങ്ങൾ കാണിക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ഉഷാറാക്കി എടുത്താലാണ് നമുക്ക് ഗുണം ഉണ്ടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ കരച്ചിൽ പിഴിച്ചിലൊക്കെ ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ ഉണക്കച്ചെമ്മീൻ അച്ചാറിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊന്ന് ചൂടാക്കി പിന്നെ അതിൻ്റെ തലയും വാലും ഒക്കെ കളയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാത്രം കൊണ്ടിങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ആ തലയും വാലും സെപ്പറേറ്റ് ആയി കഴിഞ്ഞപ്പോൾ അമ്മ ജസ്റ്റ് ഒന്ന് ചേറ്റി കഴിഞ്ഞിട്ട് ബാലൻസ്, അതായത് നല്ല സാധനം, നല്ല ചെമ്മീൻ കിട്ടിയത് ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടി കഴുകിയെടുത്തു. അത് കഴിഞ്ഞൊരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോൾ ഈ ഒരു നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ എടുത്ത് അതിലേക്കിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നന്നായിട്ട് ഫ്രൈ ആയി വരുന്ന ടൈമിൽ തന്നെ ദേ ഇവിടെ രണ്ടുപേരും ചേട്ടനായും കൂടി TV ഒക്കെ കണ്ട് നല്ല പിള്ളേരായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പകുതി സമാധാനം. അപ്പോൾ നമുക്കത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടി കേട്ടോ. ബാക്കി ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ഫ്രൈ പാനിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കും. കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ഉലുവ വേണമെന്നുണ്ടെങ്കിൽ ഉലുവ ഇടാം, വേണമെന്നുണ്ടെങ്കിൽ അല്ല, ഉലുവ ഇടുന്നത് നല്ലതായിരിക്കും. ഉലുവ ഇട്ടതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ടു. അതിന് ശേഷം മുളകിട്ടു. പിന്നെ നമ്മൾ വേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട്, അതേപോലെ ഇഞ്ചി ഇടുന്നുണ്ട്. പിന്നെ കാന്താരി മുളക് ഇഷ്ടമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ കാന്താരി മുളകും കൂടി ഇടാം കേട്ടോ. നമ്മളിവിടെ കാന്താരി മുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മുളക് പൊടി, നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, അത് ഇട്ടു. പിന്നെ കുറച്ച് ചൊറുക്ക ഒഴിച്ചു. ഒരു ഗ്ലാസ് ചൊറുക്കയാണ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്, അതും ഒഴിച്ചു. അതൊന്ന് സെറ്റായി വന്നതിന് ശേഷമാണ്, അതായത് ഒന്ന് ചെറിയ രീതിയിൽ തിളച്ച് വരുമ്പോഴേക്കാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇടുന്നത് കേട്ടോ.
പിന്നെ അത് കുറച്ച് നേരം
ഒന്ന് അടുപ്പത്ത് തന്നെ വെച്ച് ഒന്ന് സെറ്റാവുന്ന വരെ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് ഭയങ്കര നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് പൊടിക്ക് മീതെ വിതറാം. നേരത്തെ കുറേ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് എടുത്തിട്ട് അങ്ങോട്ട് ഒരു പിടി പിടിച്ച് കഴിഞ്ഞാൽ വയറ് ഫുള്ളാവും കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you, bye.